സ്റ്റോറി ബുക്ക് അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ചു മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ.
മുൻപൊരിക്കൽ സംഭവിച്ചത് വീണ്ടും സംഭവിക്കുമ്പോൾ, സ്വപ്നത്തിൽ കണ്ടത് സത്യമാകുമ്പോൾ, ചില മനുഷ്യരുടെ മുഖങ്ങൾക്ക് ജന്മജന്മാന്തരങ്ങളുടെ പരിചയം തോന്നുമ്പോൾ, ചില ശബ്ദങ്ങളെ ഹൃദയം തിരിച്ചറിയുമ്പോൾ, അപ്പോഴും അതിനോട് യോജിക്കാൻ കഴിയാതെ തലച്ചോറ് യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ, ആവർത്തനങ്ങൾ മനുഷ്യനിൽ വ്യത്യസ്തമായൊരനുഭൂതി ഉണ്ടാക്കുന്നു. വളരെ വ്യത്യസ്തമായൊരനുഭൂതി. ആവർത്തനങ്ങൾ ഓർമ്മപ്പെടുത്തലുകളാവാം, സൂചനകളാകാം, താക്കീതുകളാകാം. ഇവിടെയോ അവരിരുവരും പരസ്പരം നോക്കി നിന്നു, ഏതോ സ്വപ്നത്തിലെന്ന പോലെ. ഞാനൊന്നുറങ്ങിപ്പോയി, ഹരിയുടെ ശബ്ദം. സ്മിത അത് പ്രതീക്ഷിച്ചിരുന്നു. അതെ, ആവർത്തനം തന്നെ, തനി ആവർത്തനം. അയാൾ ഒരു പരിഭ്രാന്തിയോടെ എഴുന്നേറ്റ് നിന്നു. സ്മിത ഒന്നും മിണ്ടിയില്ല. ഹരി ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർത്താൻ ശ്രമിച്ചു. ചിലപ്പോ ഇങ്ങനെ വായിച്ചിരുന്ന് ഉറങ്ങിപ്പോകും, ഹരി ഒരിടർച്ചയോടെ പറഞ്ഞു. അവൾ വെറുതെ ഒന്ന് മൂളി. പിന്നീട് തിരിഞ്ഞു നടക്കാനാഞ്ഞു. നിൽക്കൂ. ഹരിയുടെ ശബ്ദം കേട്ട് സ്മിത തിരിഞ്ഞു നോക്കി. പ്രാർത്ഥനയുമായാണ് വന്നതെങ്കിൽ ഒരു തിരി കൊളുത്തിയിട്ട് പോകൂ, അയാൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അല്ല, ഞാൻ തിരിച്ചു പോവുകയാണ്. അവളുടെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു നിന്നു. എങ്ങോട്ട്? എവിടെ നിന്ന് വന്നോ അവിടേക്ക്. അപ്പോൾ ഇവിടെ ഇനി? ഇവിടെ ഇനി എൻ്റെ ആവശ്യമില്ലാതായിരിക്കുന്നു. അങ്ങനെ ആര് പറഞ്ഞു? അവൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം തിരിഞ്ഞു നടന്നു. നിൽക്കൂ. ഹരി ഓടി അവളുടെ മുന്നിലെത്തി. രോഗാണുവേതെന്ന് കണ്ടെത്തിയോ? കണ്ടെത്തിയെന്ന് പറയുന്നു. നിങ്ങൾക്കുറപ്പില്ലേ? അവൾ വീണ്ടും നിശബ്ദയായി. പറയൂ, നിങ്ങൾക്കുറപ്പില്ലേ? ഇല്ല. അവളുടെ ശബ്ദത്തിൽ ദുഃഖം കലർന്നിരുന്നു. പിന്നെങ്ങനെ നിങ്ങൾക്ക് പോകാൻ കഴിയും? എന്തുകൊണ്ട് കഴിയില്ല? റിസർച്ച് ഓഫീസർ പദവിയിൽ നിന്ന് എന്നെ നീക്കം ചെയ്തിരിക്കുന്നു. എന്നിലിനി ഉത്തരവാദിത്വങ്ങൾ അവശേഷിക്കുന്നില്ല. പക്ഷേ ഇന്നലെ വരെയും നിങ്ങളുടെ ഉത്തരവാദിത്വമായിരുന്നില്ലേ?
അതെ, എന്നാൽ ഇന്നല്ല. അവൾ അയാളുടെ ഇടതുവശത്തെ ഇടുങ്ങിയ വഴിയിലൂടെ മുന്നിലേക്ക് നടന്നു. അപ്പോൾ പാർവതീപുരത്തെ മരിക്കാൻ അനുവദിച്ച് രക്ഷപ്പെടുകയാണോ? അയാൾ വിളിച്ചു ചോദിച്ചു. അവളുടെ പാദങ്ങൾ ഒരു നിമിഷം പോലും ആലോചിച്ചു നിന്നില്ല. അവൾ തിരിഞ്ഞു നോക്കിയില്ല. നടന്നു, നടന്നുകൊണ്ടിരുന്നു. ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും ചെയ്തില്ലെന്നോർത്ത് നാളെ ദുഃഖിക്കാൻ ഇടവരാതിരിക്കട്ടെ, അയാൾ അല്പം കൂടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സ്മിത വീണ്ടും നടന്നു, നടന്നുകൊണ്ടേയിരുന്നു. അധ്യായം 24. രോഗികളുടെ രക്തത്തിൽ കണ്ടെത്തിയ ബാക്ടീരിയ. അരുന്ധതിയുടെ മനസ്സ് അസ്വസ്ഥമായി തുടർന്നു. രക്തത്തിൽ കണ്ടെത്തിയ ബാക്ടീരിയ ഏതായിരിക്കും? അവളുടെ കുഴങ്ങിയ ചിന്തകളിൽ നന്ദനയും ജീവനും അവരുടെ ചിന്തകൾ കൂടി കലർത്തി. അവർ മൂവരും ആ ബാക്ടീരിയ ഏതെന്നതിനെക്കുറിച്ച് ആകുലമായി സംസാരിച്ചു കൊണ്ടിരുന്നു. മാർബർഗ് വൈറസ് ആണെന്ന് കണ്ടെത്തിയെങ്കിലും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലാത്തതിനാൽ ചികിത്സ ശ്രമകരമായി തന്നെ തുടർന്നു. എങ്കിലും രോഗികളിൽ ശുഭകരമായ ഒരു ലക്ഷണവും കാണാൻ കഴിയാത്തത് ഡോക്ടർ അശ്വതിയെ കൂടുതൽ കുഴക്കി. സ്മിത പ്രകടിപ്പിച്ച സംശയം അവളിൽ വീണ്ടും വീണ്ടും അലമുറയിട്ടുകൊണ്ടിരുന്നു. രോഗികളുടെ രക്തത്തിൽ കണ്ടെത്തിയ ബാക്ടീരിയ. താൻ മനസ്സിലാക്കിയിടത്തോളം സ്മിത സാമുവൽ എന്ന വ്യക്തി അടിസ്ഥാനരഹിതമായി അങ്ങനെയൊരു പ്രസ്താവന നടത്തുമെന്ന് തോന്നുന്നില്ല. ഇതിലെ സത്യമെന്താണ്? അവൾ ആകുലമായ മനസ്സുമായി ഒരോട്ട മത്സരക്കാരിയെപ്പോലെ വാർഡിലൂടെ ഓരോ ബെഡിനടുത്തേക്കും ഓടിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് സ്മിതയെ റിസർച്ച് ഓഫീസർ പദവിയിൽ നിന്ന് നീക്കം ചെയ്തത് ഡോക്ടർ ജയചന്ദ്രനിലും സംശയമുണ്ടാക്കി. എന്നാൽ ഹോം മിനിസ്റ്റർ സാമുവൽ ജോർജിന് മകളുടെ മേലുള്ള സ്നേഹം കൊണ്ടായിരിക്കാമെന്ന് ഡോക്ടർ കാർത്തിക് പറഞ്ഞപ്പോൾ അത് ശരിയായിരിക്കാമെന്നു തന്നെ ഡോക്ടർ ജയചന്ദ്രനും കരുതി. ഈ സമയം സ്മിത സാമുവൽ തൻ്റെ വസ്ത്രങ്ങളെല്ലാം ബാഗിൽ അടുക്കി വയ്ക്കുകയായിരുന്നു. 15 ദിവസം തെച്ചിക്കോണം മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിൽ കഴിയാനാണ് മുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശം. ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും ചെയ്തില്ലെന്നോർത്ത് നാളെ ദുഃഖിക്കാൻ ഇടവരാതിരിക്കട്ടെ. ഹരിയുടെ ശബ്ദം അവളുടെ കാതുകളിൽ പ്രകമ്പനം കൊള്ളുന്നതായി അവൾക്ക് തോന്നി. നിരാശ നിഴലിച്ച കണ്ണുകളോടെ മേശപ്പുറത്തിരുന്ന യേശു ക്രിസ്തുവിൻ്റെ ചിത്രത്തിലേക്ക് നോക്കി അവൾ അനങ്ങാതിരുന്നു. അപ്പോഴും ഈശോ മനോഹരമായി പുഞ്ചിരിച്ചു, എന്തൊക്കെയോ നേരത്തെ മനസ്സിലാക്കിയതുപോലെ.
ഒരു നിമിഷത്തെ നിശ്ചലതയ്ക്കു ശേഷം എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ മേശപ്പുറത്തിരുന്ന ഫോൺ കയ്യിലെടുത്ത് അവൾ ആരെയോ വിളിക്കുകയും ശേഷം കിടക്കയിലേക്ക് മലർന്നു വീഴുകയും ഉത്തരത്തിലെ വലിയ തടിക്കഷ്ണങ്ങളിലേക്ക് നോക്കി അഗാധമായ ചിന്തകളിൽ അലിഞ്ഞു തീരുകയും ചെയ്തു. സമയം വേഗത്തിൽ കടന്നുപോയി. നേരം സന്ധ്യയാകുന്നു. മണിക്കൂറുകളായി നിർത്താതെ നിലവിളിച്ചിട്ടും ആരുടെയും ശ്രദ്ധയാകർഷിക്കാൻ കഴിയാതെ ഹൃദയം തകർന്ന മൊബൈൽ ഫോൺ സ്മിതയ്ക്കടുത്തായി മലർന്നു കിടന്നു. അതിന്റെ അവസാന ശ്വാസവും അപ്പോൾ നിലയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒടുവിൽ ഒരിക്കൽ കൂടി ശബ്ദിച്ച് അതനക്കമറ്റതായി.